ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയപ്പോഴാണ് അറിയണത് പെരേരയായിട്ട് ലിപ് ലോക്ക് ചെയ്യണമെന്ന്. അതവർക്ക് സ്ക്രിപ്റ്റിൽ ഉണ്ടാകുന്നില്ല, അവർക്ക് വിളിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടാകുന്നില്ല. അതിനെ ചൊല്ലുള്ള അലമ്പാണ് ഇപ്പൊ ഈ കാണുന്നത്. ബാക്കി കണ്ടോ നിങ്ങൾ.
റൂമാണ് പ്രശ്നം, സ്ക്രിപ്റ്റാണ് പ്രശ്നം.
റൂമും പ്രശ്നമാണ്, ലിപ്ടോപ്പും എനിക്ക് പ്രശ്നമാണ്. സൗകര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞേ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊക്കെ ആരാ? അത് നിങ്ങളൊക്കെ വിചാരം എന്താ?
നമ്മളാരാ?
ആ പിന്നെന്താ ഒരു രണ്ട് വീഡിയോ മാറി നിങ്ങൾ എന്താ ആളെ കളിയാക്കാം?
അതല്ല,
രണ്ട് വീഡിയോ വേറെ വിലയൊന്നുമല്ല, എനിക്ക് എന്നെ തന്നെ വിലയുണ്ട്.
പിന്നെന്താ?
ചേച്ചി പണ്ട് റീച്ച് ആവാൻ വേണ്ടി ദാസാന്റെ കൂടെയൊക്കെ ഇന്റിമേസ് ആയിട്ട് ഈ അഭിനയിച്ച സീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ റീച്ച് ആവാൻ വൈറലാവാൻ വേണ്ടിയിട്ട്. ഇപ്പൊ വൈറലായി വൈറലായി എത്തി. ഇപ്പൊ ലിപ് ലോക്കൊന്നും പറ്റില്ല. പക്ഷെ പണ്ട് ലിപ് ലോക്കൊന്നുമില്ല.
പെരേര പെരേര വിളിക്ക്.
പെരേരനെ വിളിക്കും.
പെരേരയ്ക്ക് മാത്രം.
പെരേര വിളിക്ക്, പെരേര വിളിച്ചോ.
പെരേരയ്ക്ക് അയച്ച സ്ക്രിപ്റ്റില് ലിപ് ലോക്ക് ഉണ്ട്. അപ്പൊ അവനെ വിളിക്കാൻ പറഞ്ഞു. ഇനി അറിയാം എന്താ സംഭവം. ചെക്കൻ വരട്ടെ, ചെക്കൻ വന്നിട്ട് അറിയാം ബാക്കി സംഭവങ്ങൾ.
ഞാന് ഒരു സീൻ പറഞ്ഞു, ലിപ് സീന്.
ഞാൻ
അപ്പൊ ഇവൻ പറ്റില്ല, ഇവൻ പറ്റില്ല, ഇവർക്ക് കുഴപ്പമില്ല,
പറ്റത്തില്ല. നീ എന്നെ പറഞ്ഞു വിട്.
നീ പറ, അവര്
എടാ ഇവർക്ക് കുഴപ്പമില്ല,
അതാ നിനക്ക് ചെയ്തൂടാ, നിനക്ക് ചെയ്തൂടെ, നിനക്ക്
എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല.
എടാ അനക്ക് കുഴപ്പമുണ്ടോ? ഞാൻ അനക്ക് കുഴപ്പമുണ്ടോ?
ചെയ്തൂടെ?
അനക്ക് കുഴപ്പമുണ്ടോ?
നിനക്ക് പ്രശ്നമുണ്ടോ?
ഞാൻ ചോദിക്കണേ,
ലിപ് പ്രശ്നം എനിക്ക്.
ലിപ് ലോക്ക് ചെയ്യണോ വേണ്ടെന്നുള്ളത് ഒരാളുടെ സ്വാതന്ത്ര്യമാണ്. കാരണം ഇപ്പൊ സിനിമയിൽ നടക്കുന്നുണ്ട് ലഹരി ഉപയോഗിക്കുന്ന സെറ്റിൽ അഭിനയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കുറെ പേരൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു സംഭവം, അതൊക്കെ ഒരാളുടെ വ്യക്തിപരമായ സംഭവം.
അനക്ക് കുഴപ്പമുണ്ടോ? അനക്ക് കുഴപ്പമുണ്ടോ?
നിനക്ക് പ്രശ്നമുണ്ടോ?
ഞാൻ ചോദിക്കണേ, ഇത് കാര്യം പറയണം, കുഴപ്പമുണ്ടോ?
ലിപ് പ്രശ്നം എനിക്ക്. ഇവിടെ കാര്യം ചോദിക്കാം.
അങ്ങനല്ല.
അല്ല, ഞാൻ ചോദിച്ചത് ലിപ് ലോക്കിന്റെ സീന് നീ സ്ക്രിപ്റ്റിൽ പറഞ്ഞോ ഇല്ലയോ? ഞങ്ങളടുത്ത് ഞാൻ ചോദിച്ചു, നീ പറഞ്ഞോ ഇല്ലയോ?
എടാ
ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്, ഒരു മിനിറ്റ്,
നീ
തൊട്ട് കളിക്കണം ഞാൻ.
ഒരു മിനിറ്റ്, ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകുന്ന പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞില്ല. ഇല്ല.
ഒരാള് സ്ക്രിപ്റ്റ് കേട്ടിട്ടാണ് അഭിനയിക്കാൻ വരാ. അതിലില്ലാത്ത സീനോടൊന്നും ചെയ്യണമെന്ന് പറഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരും. അതാണ് ഇവിടെ സംഭവിച്ചുള്ളത്. അതിന് ഈ അലിൻ ജോസിന്റെ മേത്ത് കയറേണ്ട ആവശ്യമില്ല, ഡയറക്ടർമാരുടെ മേത്ത് കയറണം. അവരാണ് ഈ സംഭവം ഇവളോട് പറയാണ്ടിരുന്നത്.
ഒരു ഡയറക്ടറിന്റെ കടമയാണ് എന്തൊക്കെ സീനുണ്ട് എന്തൊക്കെ വരും എന്ന് പറയേണ്ടത്. അല്ലാതെ വല്ലതിനല്ല പറയണ്ടേ.
ഇവർ പറഞ്ഞിട്ടുണ്ട്, ഇവർ അഡ്ജസ്റ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്.
അല്ല
ഇല്ല, ആര് പറഞ്ഞ്?
പലർക്കും പ്രശ്നമുണ്ടോ?
ഷാഹിദ് പറയട്ടെ,
നിനക്ക് പ്രശ്നമുണ്ടോ? ലിപ് ലോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞാൻ പ്രശ്നമുണ്ടോ?
നിനക്ക് പ്രശ്നമില്ലല്ലോ, പ്രശ്നമില്ലല്ലോ.
നീ പറയും.
ആ, അവന് കുഴപ്പമില്ല, അവന് കുഴപ്പമില്ല.
നമുക്ക് പറ്റില്ല, നമുക്ക് പറ്റില്ല.
പിന്നെ ആർക്ക് പ്രശ്നം?
ഇത്രയധികം പ്രശ്നം നടക്കുമ്പോ പാവം പേടിച്ച് മിണ്ടാണ്ട് നിൽക്കണോക്ക്, എന്താ സംഭവിക്കുന്ന പോലെ അവനറിയില്ലേ. എന്നിട്ട് ആകെ കിളി പോയിട്ട് നിൽക്കണം. മറ്റേ ഉദയനാരായണ താരത്തില് ശ്രീനിവാസന്റെ മറ്റേ സംഭവം എടുക്കില്ലേ, അറിയാണ്ടുള്ള എക്സ്പ്രഷൻ, അതുപോലെ ആള് അന്തം വിട്ട് നിൽക്കണം, എന്താ നടക്കണമെന്ന് അറിയില്ല. അപ്പൊ ലിപ് ലോക്ക് കിട്ടാണെങ്കിൽ അവന് ലോട്ടറി. അന്ന് വെച്ചാൽ അവൻ സംഭവിച്ചാണ് നിൽക്കണേ. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന പറഞ്ഞ
വേണോ വേണ്ടയോ?
നീ
വേണ്ട,
ചെയിന് കുഴപ്പമുണ്ടോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചെയിന് കുഴപ്പമുണ്ടോ?
ചെയ്യുന്ന കുഴപ്പമൊന്നുമില്ല.
ചെയിന് കുഴപ്പമുണ്ടോ? ആ, അവര് സമ്മതിച്ചവർക്ക്
ആ കുഴപ്പമില്ല. പിന്നെ
നീ സമ്മതിച്ചല്ലോ, ഉറപ്പാണല്ലോ, നീ
കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്താ കുഴപ്പം?
പിന്നെന്താ?
സമ്മതിച്ചല്ലോ.
ആ
എന്നാ നമുക്ക് ചെയ്യാം.
ആ ചെയ്യണം.
ലിപ് ലോക്ക് ചെയ്യാൻ സമ്മതിച്ചപ്പോ അവന്റെ സന്തോഷം നോക്ക്, വായിന്ന് തേനൊലിക്കുക. ഇനി അടുത്ത് നിങ്ങൾ കാണണ്ട, ഇനി വരാൻ പോണ ട്വിസ്റ്റ് ട്വിസ്റ്റ് വരാൻ പോണല്ലോ.
പറ, ആരായിട്ട് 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 സീൻ ചെയ്താ നീ പറ, ആരായിട്ട് സീന് പറ.
ഞങ്ങള് പ്രാങ്കാണ്.
പിള്ള മനസ്സിൽ കള്ളല്ല എന്നല്ലേ പറയാ. അതുകൊണ്ട് അണ്ണൻ അണ്ണന്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു. സംഭവം ഇത് പെണ്ണുങ്ങൾ കണ്ടാലും അണ്ണന് കിസ്സടിക്കാൻ തോന്നും, എന്ത് ചെയ്യാനും തോന്നും. അങ്ങനെ കുറെ കേസൊക്കെ മുമ്പ് വന്നിട്ടുണ്ടല്ലോ. ഇനി ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് കിസ്സടിക്കണമെന്ന് ചോദിച്ചാലും ഇനി അണ്ണൻ വേണ്ടെന്ന് പറയുള്ളോ. പാവം എല്ലാവരുടെ മുന്നിൽ ഇതുപോലെ നാട്ടിച്ചു വിട്ട് എന്തല്ലേ.